ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
ചേലക്കര ബൈപാസ് നിർമ്മാണത്തിനായി ഭൂമി ഏറ്റെടുക്കൽ നടപടിക്ക് അംഗീകാരം ലഭിച്ചതായി കെ രാധാകൃഷ്ണൻ MP അറിയിച്ചു. നിർമ്മാണ പ്രവർത്തനത്തിനായി 20 കോടി രൂപയുടെ ഭരണാനുമതിയാണ് ലഭിച്ചിട്ടുള്ളത്. പദ്ധതി പൂർത്തിയാകുന്നതോടെ ചേലക്കര ടൗണിലെ ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരമാകും.
ചേലക്കര ജംഗ്ഷന് സമാന്തരമായി തോന്നൂർക്കര വളവ് മുതൽ നാട്ടിൻചിറ വരെ 20 മീറ്റർ വീതിയിൽ സ്ഥലമേറ്റെടുത്തു. BMBC നിലവാരത്തിൽ രണ്ടുവരി പാതയായാണ് പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. കിഫ്ബിയിൽ നിന്നും ഭൂമി ഏറ്റെടുക്കുന്നതിനായി 3,16,80,000 രൂപയ്ക്കുള്ള സാമ്പത്തിക അനുമതി ലഭിക്കുകയും നിർദ്ദിഷ്ട അലൈൻമെന്റ് പ്രകാരം ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. തോന്നൂർക്കര, ചേലക്കര, വെങ്ങാനല്ലൂർ വില്ലേജുകളിൽ നിന്നും 11.488 ഹെക്ടർ ഭൂമി ചേലക്കര ബൈപ്പാസ് നിർമ്മാണത്തിനു വേണ്ടി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് സാമൂഹ്യാഘാത പഠനം നടത്തുന്നതിനായി Don Bosco Arts and Science College, Kannur എന്ന ഏജൻസിയെ ചുമതലപ്പെടുത്തുകയും കുടുംബങ്ങളുടെ പരാതികൾ കേൾക്കുന്നതിന് പബ്ലിക് ഹിയറിംഗ് നടത്തുകയും ചെയ്തു. സാമൂഹ്യാഘാത പഠനത്തിന്റെ അന്തിമ റിപ്പോർട്ട് ജില്ലാ ഭരണകൂടത്തിന് ലഭ്യമാക്കുകയും ഗവൺമെന്റ് വെബ്സൈറ്റിലും ജില്ലാ ഭരണകൂടത്തിന്റെ വെബ്സൈറ്റിലും റിപ്പോർട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളതുമാണ്. സാമൂഹ്യാഘാത പഠനം വിലയിരുത്തുന്നതിനായി തൃശൂർ ജില്ലാ കലക്ടർ വിദഗ്ധ സമിതിയെ രൂപീകരിക്കുകയുണ്ടായി. 2013-ലെ LARR നിയമത്തിലെ സെക്ഷൻ 8(1) പ്രകാരം ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള ശുപാർശയും സാമൂഹ്യാഘാത പഠന റിപ്പോർട്ടും തൃശൂർ ജില്ലാ കലക്ടർ സമർപ്പിക്കുകയും ചേലക്കര ബൈപ്പാസ് നിർമ്മാണത്തിനായി കണ്ടെത്തിയ തോന്നൂർക്കര, ചേലക്കര, വെങ്ങാനല്ലൂർ വില്ലേജുകളിൽ ഉൾപ്പെട്ട 11.488 ഹെക്ടർ ഭൂമി ഏറ്റെടുക്കൽ നടപടികളുമായി മുന്നോട്ടു പോകുന്നതിന് അനുമതി ലഭിച്ചിരിക്കുകയാണ്. ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പൂർത്തീകരിക്കുന്നതിന് MP revenue ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. പദ്ധതി പൂർത്തിയാകുന്നതോടെ ചേലക്കര ടൗണിലെ ഗതാഗതക്കുരുക്കിന് ശാശ്വതമായ പരിഹാരമാകും. VCV news, Chelakkara.